നമസ്കാരം. തന്റെ നിലപാടുകൾ വിവാദമാക്കേണ്ട കാര്യമില്ല എന്നും പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മാധ്യമങ്ങളോട് ശശി തരൂർ എംപി. വിവാദമുണ്ടാക്കാനല്ല ലേഖനം എഴുതിയത് എന്ന് പറഞ്ഞ തരൂർ രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് പോസിറ്റീവായിരുന്നു എന്നും വ്യക്തമാക്കി. പല വിഷയങ്ങളും ചർച്ചയായി എന്നും എന്നാൽ പുറത്തു പറയില്ല എന്നും തരൂർ പറഞ്ഞു. ആരെക്കുറിച്ചും പരാതികളില്ല, അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്. തന്നെ എതിർക്കാനെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഒന്നിച്ചതിൽ സന്തോഷമുണ്ട് എന്നും തരൂർ കൂട്ടിച്ചേർത്തു. യുവാക്കൾക്ക് ജോലി സാധ്യത കുറവാണ്, അതുകൊണ്ട് പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരണം. ഇത് ഞാൻ കുറേ വർഷങ്ങളായി പറയുന്നതാണ്. ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. രാഷ്ട്രീയത്തിൽ വെറും പാർട്ടി പൊളിറ്റിക്സുകൾ മാത്രമല്ല ചർച്ച ചെയ്യേണ്ടത് എന്നും തരൂർ പറഞ്ഞു. ചർച്ച വരുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ല. വിവാദമുണ്ടാക്കാനോ രാഷ്ട്രീയം കളിക്കാനോ അല്ല എഴുതിയത് എന്നും ലേഖന വിവാദത്തെക്കുറിച്ച് ശശി തരൂർ പ്രതികരിച്ചു. അതേസമയം അനുനയ ചർച്ച നടന്നുവെങ്കിലും ശശി തരൂരിന്റെ തുടർ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ദേശീയതലത്തിലും സംസ്ഥാനത്തും പാർട്ടിക്കുള്ളിൽ നേരിടുന്ന അവഗണനയിലും ആക്രമണത്തിലും കടുത്ത നീരസമാണ് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തരൂർ അറിയിച്ചിരിക്കുന്നത്. പാർട്ടി നയത്തിൽ നിന്ന് വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധിയും തരൂരിനെ ധരിപ്പിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. അനുകൂല അന്തരീക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച അവസാനിച്ചത് എങ്കിലും ശശി തരൂർ അയഞ്ഞിട്ടില്ല. ലേഖനത്തിലും മോദി നയത്തിലും താൻ മുൻപോട്ട് വെച്ച കാഴ്ചപ്പാടിനെ തെറ്റിദ്ധരിച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ വാളെടുത്ത് തരൂരിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ശശി തരൂർ പങ്കുവച്ചിരുന്നു. വളഞ്ഞിട്ടാക്രമിച്ചാൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നാണ് ശശി തരൂരിന്റെ നിലപാട്.